ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തേതൊരു ചിക്കൻ ദം ബിരിയാണീന്റെ വീഡിയോ ആണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കി നോക്കാം, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തലശ്ശേരി ബിരിയാണിന്റെയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കിലോ ഉള്ളി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൈയോട് ഇങ്ങനെ നല്ലോണം ഉടച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അത് പൊരിക്കാൻ വേണ്ടി പൊരിച്ചിട്ടാണ് ബിരിയാണി വെക്കുന്നത്. അപ്പോൾ അതിന് ആവശ്യമുള്ള ഇഞ്ചിയും പിന്നെ ഒരു 10ഓളം മുളക്, പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, 2 കുടം വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിന് ആ എണ്ണയിലേക്ക് തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടാണ് ഈ ഉള്ളി ചെറുതായിട്ട് തീയിലിട്ടിട്ട് ഇതുപോലെ ചെറിയൊരു ഗോൾഡൻ കളറാകുമ്പോൾ ഇതും ഇങ്ങനെ മാറ്റി വെക്കണം. അങ്ങനെ അതിന് ശേഷം ഞാൻ 2.5 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ചതച്ചത് ഇട്ട് കൊടുത്ത്, പിന്നെ അതിലേക്കൊരു 3 തക്കാളി ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുത്ത്, പിന്നെ അതേ 1 കിലോ ഉള്ളിയിൽ നിന്ന് കുറച്ചുള്ളി മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് പച്ചക്കന്നെ ആ ഉള്ളി ഇട്ട് കൊടുത്ത്, പിന്നെ ഒരു കപ്പ് പുളിയുള്ള തൈര് ഇട്ട് കൊടുത്ത്, പിന്നെ അതിലേക്ക് കുറച്ച് പുതിനേന്റെ ഇല, കുറച്ച് മല്ലിച്ചപ്പ്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഇത് അതെല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി, മുളക് പൊടിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ഒരു 1.5 ടേബിൾ സ്പൂണും കുരുമുളക് പൊടി, ഇതെല്ലാം ഇട്ടിട്ടായിട്ട് നമുക്ക് നല്ലോണം കൈയോടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഈ ഉള്ളി പൊരിച്ചതിന്റെ തന്നെ ഒരു അര കപ്പ് ഓയിലും കൂടെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതിനൊന്ന് വേവിക്കാൻ വെക്കാം. അത് വേവിച്ചതിന് ശേഷം നമ്മൾ ഉള്ളിയെല്ലാം ഇതേപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു 5 മിനിറ്റ് കഴിയുമ്പം നമുക്ക് മസാല തുറന്ന് നോക്കുമ്പോൾ ഞാൻ ഒന്നിച്ചിട്ട് തന്നെ എല്ലാം ഇട്ടിട്ടാണ് മസാലയ്ക്ക്, അതല്ലാണ്ട് ഓരോന്നോരോന്നായിട്ട് ഇളക്കി ഇളക്കി വാട്ടിയെടുത്തിട്ടല്ല. അങ്ങനെ ഞാൻ മഞ്ഞപ്പൊടിയൊന്നും ഇട്ടിട്ട് എന്നിട്ട് ഇത് കുറച്ച് ഒരു 5 മിനിറ്റ് നേരം ആ പിന്നെ ഈ പിന്നെ ചിക്കൻ ഒരു വെള്ള കളറിലൊരു വെന്ത് കിട്ടിയെന്ന് മനസ്സിലാവുമ്പോൾ ഈ പൊരിച്ചതിനുള്ള മുക്കാൽ ഭാഗം ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് കുറച്ചുള്ളി മാത്രം നമുക്ക് മറ്റേ അതിന്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചാൽ മതി. അങ്ങനെ ഇത് വെച്ചതിന് ശേഷം ഞാനിത് പിന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടായിട്ട് അടച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ ഈ വെന്ത ഉള്ളിയിൽ നിന്നാണ് നമുക്ക് ഈ മസാലേന്റെ കളർ കിട്ടുന്നത്. അല്ലാണ്ട് മുളക് പൊടിയോ മഞ്ഞപ്പൊടിയോ മല്ലിപ്പൊടിയോ അങ്ങനത്തെ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. അങ്ങനെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറ് ജീരകശാല അരിന്റെ ചോറാണ് ഞാൻ അല്ലാണ്ട് വെച്ച് വെച്ചിട്ടുണ്ട്. അതിന് ഗീ റൈസിന്റെ വീഡിയോ ഞാൻ അല്ലാണ്ട് ഇട്ടിന്, അതുകൊണ്ട് വീഡിയോ ഞാൻ കാണിക്കുന്നില്ല. അങ്ങനെ ആ മസാലയിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് ചോറിട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് പൊരിച്ച ഉള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഗരം മസാലപ്പൊടി തൂറ്റി കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക അതിന്റെ മുകളിൽ. അതേപോലെ തന്നെ ബാക്കിയുള്ള ചോറും ബാക്കിയുള്ള മസാലയും 2 സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ലെയറായിട്ട് അതേപോലെ തന്നെ ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കൊരു 10 മിനിറ്റോളം പിന്നെ ഇത് പുറത്ത് ആവി പോകാത്തൊരു അടപ്പാണ്. എന്നിട്ട് അതിന്റെ മുകളിൽ ഒരു വെയിറ്റുള്ള എന്തെങ്കിലും വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റോളം തീ കത്തിച്ച് ചെറിയ തീയിൽ വെച്ചിട്ട് ദമ്മാക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു മുക്കാൽ മണിക്കൂറോളം പിന്നെ സാധാ ആവിയിൽ തന്നെ അങ്ങ് തീ ഓഫാക്കിയിട്ട് ദമ്മാക്കിയെടുക്കുക. അങ്ങനെ ഞാൻ മൊത്തത്തിൽ ഇതൊരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് തുറന്നത്. അപ്പോൾ എത്രത്തോളം സമയം നമുക്ക് വെക്കാൻ പറ്റും അത്രത്തോളം ദമ്മിലിരിക്കുമ്പോൾ ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഞാൻ ദം ഒട്ടിച്ചിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ബിരിയാണിയാണ്. എന്തായാലും എല്ലാവരും ഇഷ്ടമായെങ്കിലും ഉണ്ടാക്കി നോക്കുക. പിന്നെ അതിന്റെ സൈഡിലായിട്ട് ഞാൻ പൊരിച്ചതും സലാഡും പപ്പടെല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.